നമസ്കാരം. പെൻഷൻ കാത്തിരിക്കുന്നവർക്ക് വളരെ സന്തോഷം നൽകുന്നൊരു വാർത്തയാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കുടിശ്ശിക വിതരണത്തിൽ ഇപ്പോൾ നിർണായക ഇടപെടൽ നടത്തിയിരിക്കുകയാണ് കേരള ഹൈക്കോടതി. അപ്പോൾ ഇത് സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട വിശദാംശങ്ങളാണ് ഈ അപ്ഡേറ്റിൽ ഷെയർ ചെയ്യുന്നത്. വാർത്ത എല്ലാവരും പൂർണ്ണമായിട്ട് കാണുകയും മറ്റുള്ളവരിലേക്ക് കൂടി ഈ വാർത്തയൊന്ന് ഷെയർ ചെയ്യുവാനും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. സംസ്ഥാന സർക്കാരിനെതിരെ വടിയെടുത്തിരിക്കുകയാണ് ഇപ്പോൾ കേരള ഹൈക്കോടതി. കൊടുത്തു തീർക്കാനുള്ള ക്ഷേമ പെൻഷൻ കുറച്ചെങ്കിലും വിതരണം ചെയ്യുന്ന കാര്യം ഉടൻ തന്നെ പരിഗണിക്കാനായിട്ട് ഇപ്പോൾ സംസ്ഥാന സർക്കാരിനോട് ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുകയാണ്. ക്ഷേമ പെൻഷൻ കിട്ടാത്തതുമായിട്ട് ബന്ധപ്പെട്ട് ഇടുക്കി സ്വദേശി മറിയക്കുട്ടി ഉൾപ്പെടെയുള്ളവരുടെ ഹർജി പരിഗണിക്കുന്നതിനിടെയാണ് Acting Chief Justice A Mushtaq Muhammad, അതുപോലെ തന്നെ ജസ്റ്റിസ് എസ് മനു എന്നിവരുടെ ബെഞ്ച് സർക്കാരിനോട് ഇക്കാര്യം ആരാഞ്ഞത്. പെൻഷൻ നൽകുന്നതുമായിട്ട് ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ വിഹിതവും അതോടൊപ്പം തന്നെ സെസ് വഴി ലഭിക്കുന്ന തുക ഉൾപ്പെടെ സർക്കാർ പെൻഷനായിട്ട് നൽകുന്ന തുകയും അറിയിക്കാനായിട്ട് കഴിഞ്ഞ തവണ കേസ് പരിഗണിച്ചപ്പോൾ ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ വിശദാംശങ്ങൾ നൽകാനും കോടതി നിർദ്ദേശിക്കുകയുണ്ടായി. കേന്ദ്ര വിഹിതവും സെസ് വിഹിതവും ലഭിച്ചിട്ടും പെൻഷൻ നൽകുന്നില്ല എന്ന് മറിയക്കുട്ടിയുടെ അഭിഭാഷക ചൂണ്ടിക്കാട്ടിയിരുന്നു. ഈ സമയത്താണ് കുറച്ചെങ്കിലും പെൻഷൻ നൽകിക്കൂടെ എന്ന് ഹൈക്കോടതി ആരാഞ്ഞത്. ഏതായാലും കേസ് ഈ മാസം 30-ാം തീയതി വീണ്ടും പരിഗണിക്കുന്നതായിരിക്കും. കുടിശ്ശികയായ ആനുകൂല്യങ്ങൾ സംബന്ധിച്ച് സർക്കാർ അഭിഭാഷകൻ വിശദീകരണം നൽകിയിട്ടുണ്ട്. സാമൂഹ്യ ക്ഷേമ പെൻഷൻ സംബന്ധിച്ച് വിശദമായിട്ടുള്ള വിശദീകരണമാണ് സർക്കാർ ഇപ്പോൾ നൽകിയിരിക്കുന്നത്. പെൻഷൻ നൽകുന്നതിൽ കേന്ദ്ര സർക്കാർ വിഹിതം നാമമാത്രമാണെന്ന് ചൂണ്ടിക്കാണിച്ച സംസ്ഥാന സർക്കാർ പെൻഷൻ വിഹിതത്തിലെ ഭൂരിഭാഗവും സംസ്ഥാന സർക്കാരാണ് വഹിക്കുന്നതെന്നും വ്യക്തമാക്കി. നാമമാത്രമായിട്ടുള്ള കേന്ദ്ര പെൻഷൻ വിഹിതം ലഭിക്കുന്നത് ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, അതുപോലെ ദേശീയ വിധവാ പെൻഷൻ, ദേശീയ വികലാംഗ പെൻഷൻ എന്നീ 3 പദ്ധതികൾക്കാണ് ശരാശരി 6 ലക്ഷത്തോളം ആളുകൾക്ക് മാത്രമായിട്ട് കേന്ദ്ര സർക്കാരിൻ്റെ ആനുകൂല്യം ലഭിക്കുന്നത്. ഇതാകട്ടെ ശരാശരി 300 രൂപ മാത്രമാണ് ലഭിക്കുന്നത്. അതുമാത്രമല്ല, ക്ഷേമ പെൻഷൻ ഇനി വർദ്ധിപ്പിക്കുന്നതിനാണ് സർക്കാർ ഇപ്പോൾ ലക്ഷ്യമിടുന്നതെന്നും പെൻഷൻ കുടിശ്ശിക കൊടുത്തു തീർക്കുമെന്നും മുഖ്യമന്ത്രി pinarayi vijayan കഴിഞ്ഞ ദിവസം നിയമസഭയിൽ പറഞ്ഞിരുന്നു. സാമ്പത്തിക ഞെരുക്കം കാരണമുണ്ടായ സാമൂഹ്യ ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഗുണഭോക്താക്കൾക്ക് 2024-25 സാമ്പത്തിക വർഷത്തിൽ 2 ഗഡുക്കളായിട്ടും അതോടൊപ്പം തന്നെ 2025-26 സാമ്പത്തിക വർഷത്തിൽ 3 ഗഡുക്കളായിട്ട് വിതരണം ചെയ്യുവാൻ ഉദ്ദേശിക്കുന്നുവെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ കഴിഞ്ഞ ദിവസം പറഞ്ഞതും കോടതിയെ ധരിപ്പിക്കുകയുണ്ടായി. നിലവിൽ സാമൂഹ്യ ക്ഷേമ പെൻഷനുകളുടെ 5 ഗഡുക്കൾ കുടിശ്ശികയാണ്. സാമൂഹ്യ ക്ഷേമ പെൻഷൻ കുടിശ്ശിക തീർത്തും നൽകണമെന്ന കാര്യത്തിൽ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും അതോടൊപ്പം തന്നെ നിലവിൽ ഈ ഇനത്തിൽ 4250 കോടി രൂപയാണ് കുടിശ്ശികയായിട്ടുള്ളത്. 2024-25 സാമ്പത്തിക വർഷത്തിൽ കുടിശ്ശികയുടെ ഭാഗമായിട്ട് 1700 കോടി രൂപ വിതരണം ചെയ്യുമെന്നും സംസ്ഥാന സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ സർക്കാർ വീണ്ടും ഇപ്പോൾ കടമെടുപ്പിന് ഒരുങ്ങുകയാണ്. ക്ഷേമ പെൻഷൻ വിതരണം ഉൾപ്പെടെയുള്ള സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റാനായിട്ട് കേന്ദ്ര ബജറ്റ് ദിവസമായിട്ടുള്ള ജൂലൈ 23-ന് റിസർവ് ബാങ്കിന്റെ കോർ ബാങ്കിംഗ് സൊല്യൂഷനായിട്ടുള്ള ഇ-കുബേർ വഴി 1000 കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ കടമെടുക്കുന്നത്. ഈ തുക ഒരുപക്ഷെ ഈ ജൂലൈ മാസത്തിലെ പെൻഷൻ വിതരണം ചെയ്യുന്നതിനായിരിക്കും പ്രയോജനപ്പെടുത്തുക. മാത്രമല്ല, നടപ്പ് സാമ്പത്തിക വർഷം 2024-25 വർഷത്തിൽ സംസ്ഥാന സർക്കാർ ഇതിനോടകം തന്നെ 11,500 കോടി രൂപ കടമെടുത്തു കഴിഞ്ഞു. നടപ്പ് വർഷം ആകെ 21,253 കോടി രൂപ കടമെടുക്കാൻ കേരളത്തിന് അർഹതയുണ്ടെന്നാണ് കേന്ദ്രം നേരത്തെ വ്യക്തമാക്കിയിരുന്നത്. ജൂലൈ 23-ന് 1000 കോടി രൂപ കൂടി കടമെടുക്കുന്നതോടെ നടപ്പ് വർഷം പിന്നെ കടമെടുപ്പ് പരിധിയിൽ ശേഷിക്കുക 8,753 കോടി രൂപ മാത്രമാകും. ഈ സാമ്പത്തിക വർഷം അവസാനിക്കാൻ 9 മാസം കൂടി ബാക്കിയുണ്ടെന്നിരിക്കെയാണിത്. മാത്രമല്ല, സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാനായിട്ട് കേരളത്തിന് 24,000 കോടി രൂപയുടെ പ്രത്യേക പാക്കേജ് അനുവദിക്കണമെന്ന് കേന്ദ്രത്തോട് സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കേന്ദ്രം സംസ്ഥാനത്തിന് അനുവദിക്കുന്ന ഫണ്ടുകളിലും ഗ്രാന്റുകളിലും കുറവ് വന്നത് പരിഗണിച്ച് പ്രത്യേക പാക്കേജ് വേണമെന്നാണ് ആവശ്യം. എന്നാൽ കേന്ദ്ര സർക്കാർ ഇതുവരെ ഇതുമായി പ്രതികരിച്ചിട്ടില്ല. ചെലവ് കുറച്ചും അതോടൊപ്പം തന്നെ നികുതി പിരിവ് ഊർജിതമാക്കിയും വരുമാനം കൂട്ടാനുള്ള ശ്രമങ്ങളും സംസ്ഥാന സർക്കാർ ഇപ്പോൾ നടത്തുന്നുണ്ട്. നിലവിൽ ഈ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കുവാനായിട്ട് കേന്ദ്രത്തെ മാത്രം ആശ്രയിക്കുന്നത് വലിയ തിരിച്ചടിയാകുമെന്ന വിലയിരുത്തലോടെയാണിത്. മാത്രമല്ല, നിലവിൽ ക്ഷേമ പെൻഷൻ ഉൾപ്പെടെ 22,667 കോടി രൂപയുടെ കുടിശ്ശിക വീട്ടാനുണ്ട് സംസ്ഥാന സർക്കാർ. സാമൂഹ്യ ക്ഷേമ പെൻഷൻ ഇനത്തിലെ കുടിശ്ശിക മാത്രം 4,250 കോടി രൂപയാണ്. ജീവനക്കാരുടെ DA ഇനത്തിൽ 9,000 കോടി രൂപയോളം കുടിശ്ശികയുണ്ട്. കരാറുകാർക്ക് വീട്ടാനുള്ളതാകട്ടെ 2,500 കോടി രൂപയോളമാണ്. കേരളം ഉൾപ്പെടെ 7 സംസ്ഥാനങ്ങളാണ് ജൂലൈ 23-ന് ഈ കടമെടുപ്പിന് തീരുമാനിച്ചതെന്ന് ഇപ്പോൾ റിസർവ് ബാങ്ക് വ്യക്തമാക്കിയിട്ടുണ്ട്. അങ്ങനെ ആകെ മൊത്തം 12,100 കോടി രൂപയാണ് ഇവ സംയോജിതമായിട്ട് അന്ന് കടമെടുക്കുന്നത്. ബംഗാളും അതോടൊപ്പം തന്നെ തമിഴ്നാടും തെലങ്കാനയുമാണ് ഏറ്റവും കൂടുതൽ തുക കടമെടുക്കുന്നത്. 3,000 കോടി രൂപ വീതമാണ് ഓരോ സംസ്ഥാനവും കടമെടുക്കുന്നത്. കേരളവും അസാമും അതുപോലെ രാജസ്ഥാനും 1000 കോടി രൂപ വീതവും ഗോവ 100 കോടി രൂപ വീതവും കടമെടുക്കുന്നു. 8 മുതൽ 30 വർഷം വരെ കാലാവധിയുള്ള മെച്യൂരിറ്റി കടപ്പത്രങ്ങൾ ഇറക്കിയാണ് കടമെടുപ്പ് നടത്തുന്നത്.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.